പാലയിൽ കഞ്ചാവുമായി അതിഥി തൊഴിലാളി പിടിയിൽ. ഒഡീഷ പുരി സ്വദേശി ബിജിത്ര ഭോയിയാണ് പിടിയിലായത്. Pala എക്സൈസ് ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ടോബി ജോൺസൺ ചേരുന്നു. ടോബി, എത്ര അളവിൽ കഞ്ചാവാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്? വിൽപ്പനയ്ക്ക് എത്തിച്ചതായിരുന്നു? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, തീർച്ചയായിട്ടും പ്രത്യേകിച്ചും അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്താൻ വേണ്ടി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. Pala എക്സൈസ് ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഈ റെയ്ഡ് നടന്നത്. മുത്തോലിയിലുള്ള ഒരു കെട്ടിടത്തിൽ ഇത്തരത്തിൽ കഞ്ചാവ് വിൽക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് ലഭിച്ചത്. തുടർന്ന് ഇവിടെ പരിശോധന നടത്തിയ എക്സൈസ് സംഘത്തിന് ഈ ഒന്നേ ദശാംശം നൂറ് കിലോഗ്രാം കഞ്ചാവ് ലഭിക്കുകയായിരുന്നു. അത് ഒഡീഷ സ്വദേശിയായിട്ടുള്ള ബിജിത്ര ഭോയി എന്ന് പറയുന്ന ആളിൽ നിന്നുമാണ് കണ്ടെടുത്തത്. ഇയാളുടെ അറസ്റ്റ് ഉടൻ തന്നെ എക്സൈസ് രേഖപ്പെടുത്തുകയും പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പുതുവത്സരവുമായി ബന്ധപ്പെട്ട് വിൽക്കാൻ കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയതെന്നുള്ള വിവരമാണ് എക്സൈസ് പങ്കുവെക്കുന്നത്. അതും ഒഡീഷയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇത്തരത്തിൽ ഈ അതിഥി തൊഴിലാളികൾക്കിടയിൽ വ്യാപകമായി ഈ കഞ്ചാവും മയക്കുമരുന്നും വിൽക്കുന്നുണ്ട് എന്നുള്ളൊരു വിശദമായിട്ടുള്ള ഒരു വിവരം എക്സൈസ് സംഘത്തിന് ലഭിച്ചിരുന്നു.
ശരി
നേരത്തെ ഈരാറ്റുപേട്ട എക്സൈസ് ഓഫീസർക്കും സമാനമായ വിവരം ലഭിച്ചിരുന്നു. അദ്ദേഹവും ഇതിന്റെ വിശദാംശങ്ങൾ Pala എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. തുടർന്ന് ഇവർ നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു കിലോയിലധികം വരുന്ന കഞ്ചാവ് കണ്ടെടുത്തത്. കൂടുതൽ പരിശോധനകൾ നടത്താനും എക്സൈസ് സംഘം തീരുമാനിച്ചിട്ടുണ്ട്. സുഹൈൽ.
ശരി, ടോബി ജോൺസൺ ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.